ബാവോ ബാവോ,
ആ എന്താ?
ആ എട്ട് സ്പാനർ കൊടുന്നാ
എട്ട് സ്പാൻഡർ അല്ലേ?
വേഗം കൊണ്ടിട്ടോ.
എട്ട് സ്പാൻഡർ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ആകെ അഞ്ചെണ്ണുള്ളൂ. മുതലാളിനോട് എന്താ പറയാ? മുതലാളി,
ആ
ഇതാ അഞ്ച് സ്പാൻഡർ കിട്ടിയുള്ളൂ മുതലാളി.
എന്തത്? ഞാനവിടെ എട്ടിന്റെ സ്പാനർ കൊണ്ടുവരാനാ പറഞ്ഞേ. ഇജാതി ഓരോ പണിക്കാര്. ഇതാ കൊണ്ടേക്ക്. പിന്നെ ആ ബോക്സർ എടുത്തു വാ, പത്തിന്റെ മുറുക്ക.
എന്ത്
അത് നോക്കിയിട്ട് കാര്യമില്ല, മുറുക്കാനുള്ളതാണ്, എടുത്തോണ്ട് വാ.
മുതലാളി? ഇതാ മുറുക്കണ സാധനം.
പാടച്ചോനെ, ഇതെന്താ ഇതെന്തത് മുറുക്കാനോ?
ആ മുറുക്കാനല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഇജൊന്നും കൊണ്ടുവരണ്ട, ഇജാട് മാറിക്ക്, ഞാൻ പറയാ. ഇനിയിപ്പൊ ഇത വൃത്തിയാണാവോ? ബാവോ,
ആ
അവിടെ നല്ലൊരു പ്ലെയറിനെ കൊണ്ടുവന്നാ.
നല്ല പ്ലെയറോ? ആ ഹലോ വിനീഷ് എവിടെ? ഇജ്ജ് വേഗം നമ്മളെ മാനുവക്കാനെ വർക്ക്ഷോപ്പിക്ക് വാ. ആ വന്നിട്ട് പറഞ്ഞുതരാം, വേഗം വാ.
ബാവുവോ, എന്തടാ?
ആ വിനീഷ, പിന്നെ എന്റെ മുതലാളി ഉണ്ടല്ലോ, നല്ല പ്ലെയർ വേണം പറഞ്ഞു, അതുകൊണ്ട് തന്നെ വിളിച്ച്.
ആ ആ ആ ഓനോ പ്ലെയറിനെ വേണമെന്നോ?
ആ ആ ഇജ്ജ് വാ, നമുക്ക് ചോദിച്ചോക്കാം മുതലാളിനോട്.
അതെന്തിനാണാവോ?
മുതലാളി
ആ കിട്ടിയോ?
ഇതാ പ്ലെയർ,
കൊണ്ടാ.
എന്നാ പിടിച്ചോളി.
ഇജെന്താ എന്റെ നിക്കാ കടുത്ത അവിടെ?
ഇതാണ് നിങ്ങൾ പ്ലെയർ ചോദിച്ചില്ലേ, നല്ല പ്ലെയറാ.
കണ്ണു ചുവക്കാണ്, പല്ല് കടിക്കാണ്, മുഷ്ടി ചുരട്ടണ്, ആകെ വിയർക്കാണ്.
ഇത് പിടി, ഇതിന്റെ ബാക്കോത്ത അടിച്ചാ
അതെന്തിനാ?
അടുക്കി അടുക്കി, ഞാൻ പറഞ്ഞുതരാ.
ഓ ആണോ?
ആ എന്നിട്ട് ഞാൻ മുണ്ടാതെ എവിടെയെങ്കിലും പോയി ചത്ത് കിടന്നോളാം. എന്നിട്ട് ഇജ്ജാണ് നോക്കിക്കോക്കെ കൂടി. എന്താ എന്റെ വിചാരം? ഷിഷ്, ഓരോരോ ഒലക്ക. നീ ഇജ്ജാണ് നോക്കിക്കോ, ഞാൻ പോവാ.
ഞാൻ ഇപ്പം എന്ത് ചെയ്ത്? മുതലാളി പറഞ്ഞൊക്കെ ചെയ്തല്ലോ.